ഹായ്, ഇന്ന് നമുക്ക് ഒരു ഓമയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഓമയ്ക്ക പപ്പായ എന്നൊക്കെ പറയുന്ന സംഭവം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇന്ന് നമുക്ക് സാധാരണ എല്ലാവരും കറിയൊക്കെ വെക്കുന്നത്, ഇന്ന് ഞാൻ ഇതുകൊണ്ട് അച്ചാറാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് നോക്കിയാലോ. ഓമയ്ക്ക എല്ലാം അരിഞ്ഞ് ഇവിടെ വെച്ചിട്ടുണ്ട്, നന്നായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിത് അച്ചാറാക്കാമേ. കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ഞാൻ ഈ എടുത്ത് വെച്ചിരിക്കുന്നത്. ചട്ടി വെച്ചിട്ടുണ്ട്, അത് ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം എണ്ണയും ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിയിലോട്ട് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഞാൻ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇത് മൂത്ത് വന്നതിൻ്റെ അകത്തോട്ട് നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാമേ. അരപ്പ് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്, പൊടി മൂപ്പിച്ചതെല്ലാം നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഓമയ്ക്ക തട്ടിയിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കാം. ഇളക്കി എല്ലാം തമ്മിൽ ഒന്ന് യോജിക്കട്ടെ. പൊടിയും പപ്പയും തമ്മിൽ ഒന്ന് യോജിച്ച് വരട്ടെ. ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാമേ. കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കാമേ. കുറച്ച് ഉലുവയും കടുകും വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ അച്ചാറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അച്ചാറ് റെഡിയായി. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കണ്ടോ, നല്ല മാങ്ങാച്ചാറ് പോലെ ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ അച്ചാറ് റെഡിയായി. ഓക്കെ, thank you. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.